നിലവിൽ ആണവശക്തിയുള്ള ഐസ് ബ്രേക്കറുകൾ പ്രവർത്തിപ്പിക്കുന്ന ഒരേ ഒരു രാജ്യം റഷ്യയാണ്. ഏഴ് കപ്പലുകളാണ് റഷ്യക്കുള്ളത്. കൂടുതൽ കപ്പലുകൾ ഭാവിയിലേക്ക് നിർമ്മിക്കാനുള്ള പദ്ധതിയിലാണ് റഷ്യ ഇപ്പോൾ. അങ്ങനെ പരമ്പരാഗതമായി പ്രവർത്തിക്കുന്ന കപ്പലുകൾ കണക്കിലെടുക്കുമ്പോൾ റഷ്യയുടെ ഐസ് ബ്രേക്കറുകളുടെ എണ്ണം ഏകദേശം നാൽപ്പതായി വർദ്ധിക്കുന്നു. ഇപ്പോഴിതാ ഒരു വമ്പൻ പദ്ധതി പുറത്തുവിട്ടിരിക്കുകയാണ് റഷ്യ. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ആണവ ഐസ് ബ്രേക്കർ റോസിയ രണ്ടായിരത്തി മുപ്പതോടെ സജ്ജമാകുമെന്നാണ് റഷ്യ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. റഷ്യയുടെ ഈ ആണവ ഐസ് ബ്രേക്കർ റോസിയ ഇപ്പോൾ ഫാർ ഈസ്റ്റിലെ സ്വസ്ഡ കപ്പൽശാലയിൽ നിർമ്മാണത്തിലാണ്. എന്തൊക്കെയാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ആണവ ഐസ് ബ്രേക്കറായ റോസിയയുടെ പ്രത്യേകതകൾ എന്ന് നമുക്കിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. ഇരുപത്തിമൂന്ന് നോട്ടിക്കൽ വേഗത, ഇരുന്നൂറ്റി അമ്പത് ദശാംശം രണ്ട് മീറ്റർ നീളം, നാൽപ്പത്തേഴ് ദശാംശം ഏഴ് മീറ്റർ വീതി, പതിനെട്ട് ദശാംശം ഏഴ് മീറ്റർ ആഴം എന്നിവയുൾപ്പെടുന്ന അത്യാധുനിക ഐസ് ബ്രേക്കർ ആകർഷകമായ സവിശേഷതകളാൽ അവതരിപ്പിക്കും. പ്രവർത്തനക്ഷമമായാൽ നാല് ദശാംശം മൂന്ന് മീറ്റർ വരെ കട്ടിയുള്ള മഞ്ഞുപാളികൾ തകർത്ത് അമ്പത് മീറ്റർ വരെ വീതിയുള്ള ചാനൽ സൃഷ്ടിക്കാൻ ശേഷിയുള്ള ആഗോളതലത്തിൽ ഇത്തരത്തിലുള്ള ഏറ്റവും ശക്തമായ കപ്പലായിരിക്കും ഇത്. മുന്നൂറ്റി പതിനഞ്ച് മെഗാവാട്ട് ശേഷിയുള്ള രണ്ട് R I T M four hundred reactor പ്ലാന്റുകൾ ഈ കപ്പലിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. റഷ്യയുടെ വമ്പൻ പദ്ധതിയായ project one zero five one സീറോയുടെ കീഴിൽ ആസൂത്രണം ചെയ്ത മൂന്ന് കപ്പലുകളിൽ ആദ്യത്തേതാണ് റോസിയ. ഇവയെല്ലാം രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ നിർമ്മിക്കപ്പെടും എന്നാണ് റഷ്യ പറയുന്നത്. ഈ ഐസ് ബ്രേക്കറുകൾ നിയന്ത്രിക്കുന്നത് റോസാറ്റോമിന്റെ അനുബന്ധ സ്ഥാപനമായ ആറ്റം ഫ്ലോട്ടാണ്. ഇത് റഷ്യയുടെ ആണവശക്തിയുള്ള ഐസ് ബ്രേക്കറുകളുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഈ കപ്പലുകളെല്ലാം ആർട്ടിക് പരിസ്ഥിതിയുടെ ആവശ്യകതകൾ അനുസരിച്ചാണ് നിർമ്മിക്കുന്നത്. ഈ കപ്പലുകളുടെ രൂപകൽപ്പനയും സാങ്കേതിക സവിശേഷതകളും ഐസ്ബർഗ് സെൻട്രൽ ഡിസൈൻ ബ്യൂറോയാണ് വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. മഞ്ഞുകളാൽ മൂടപ്പെട്ട ആർട്ടിക്കയുടെ നാവിഗേഷന് അനുസൃതമായിട്ടാണ് റഷ്യ ഇപ്പോൾ ഈ ഐസ് ബ്രേക്കറുകൾ നിർമ്മിക്കുന്നത്. ഇതിനു പിന്നിൽ റഷ്യക്ക് വമ്പൻ പദ്ധതികളാണ് ഉള്ളത്. സൈനിക പ്രവർത്തനങ്ങൾക്കായി മഞ്ഞുമൂടിയ വെള്ളത്തിലേക്ക് തുളച്ചു കയറാൻ രൂപകൽപ്പന ചെയ്ത മിസൈൽ സായുധ കോർവെറ്റുകൾ ഏറ്റെടുക്കുന്നതിനും ആർട്ടിക്കയിൽ സൈനിക താവളങ്ങൾ സ്ഥാപിക്കലും ഉൾപ്പെടുന്നതാണ് മോസ്കോയുടെ ഈ സംരംഭങ്ങൾ. അതായത് ആർട്ടിക്കയിൽ റഷ്യ റഷ്യയുടെ സാന്നിധ്യം ശക്തിപ്പെടുത്തുന്നതിനു വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അതാണ് ഈ മേഖലയിലെ പ്രവർത്തനങ്ങൾക്കായി ഒരു പ്രത്യേക അന്തർവാഹിനിയുടെ പരിഷ്കരണത്തിലൂടെ റഷ്യ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വരാനിരിക്കുന്ന റോസിയ പോലുള്ള ഈ ഏറ്റവും വലിയ ആണവശക്തിയുള്ള ഐസ് ബ്രേക്കറുകൾ ആർട്ടിക്കിന്റെ സാധ്യതകൾ പരമാവധിയാക്കാനുള്ള റഷ്യയുടെ അന്വേഷണത്തിൽ പ്രധാനമായി പ്രവർത്തിക്കും. ഈ ഐസ് ബ്രേക്കറുകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ അമേരിക്കയിലെ ഐസ് ബ്രേക്കറുകളെല്ലാം ഇപ്പോൾ ക്ഷയിച്ചു പോയിരിക്കുന്നു. അതായത് അമേരിക്കയുടെ കോസ്റ്റ് ഗാർഡ് കട്ടർ ഹീലിക്ക് രണ്ടായിരത്തി ഇരുപതിൽ ഒരു തീപിടുത്തവും ഉണ്ടാവുകയും അതിന്റെ പ്രൊപ്പൽഷൻ സിസ്റ്റം തകരാറിലാകുകയും ചെയ്തു. ആർട്ടിക്കിലെ ഒരു ഷെഡ്യൂൾ ചെയ്ത ദൗത്യം അങ്ങനെ അവർ നിർത്തിവെക്കുകയായിരുന്നു. നിലവിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഒറ്റ ഒരു ഐസ് ബ്രേക്കർ മാത്രമേ ഉള്ളൂ. റഷ്യക്ക് ആ സ്ഥാനത്ത് നാൽപ്പതെണ്ണമാണുള്ളത്. ബാൾട്ടിക് ഷിപ്പ്യാർഡ് അറുപത് മെഗാവാട്ട് ശേഷിയുള്ള ന്യൂക്ലിയർ ഐസ് ബ്രേക്കറുകൾ കൂടി ഇപ്പോൾ നിർമ്മിക്കുന്നു എന്നാണ് റഷ്യ പുറത്തുവിടുന്ന റിപ്പോർട്ട്.
യകുട്ടിയ എന്ന ഐസ് ബ്രേക്കർ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടെ കമ്മീഷൻ ചെയ്യുന്നു എന്നും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിനും രണ്ടായിരത്തി മുപ്പതിനും ഇടയിൽ മൂന്ന് അണുശക്തിയുള്ള ഐസ് ബ്രേക്കറുകൾ കൂടി ചേരുമെന്നാണ് റഷ്യ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് റഷ്യ റോസിയയിലെ R I T M four hundred reactor പ്ലാന്റിനുള്ള പ്രധാന ഘടകങ്ങൾ നിർമ്മിക്കാൻ തുടങ്ങിയത്. റിയാക്ടർ കവർ, പൈപ്പുകളുടെയും ഉപകരണങ്ങളുടെയും ഒരു ബ്ലോക്ക്, ഒരാന്തരിക ഷാഫ്റ്റ്, ഇലക്ട്രിക് പമ്പുകൾ എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. R I T M four hundred reactor എന്നത് R I T M two ഹൺഡ്രഡിൽ നിന്നുള്ള ഒരു സുപ്രധാന പരിണാമ ഘട്ടത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഇത് രണ്ടായിരത്തി ഇരുപതിൽ ഒക്ടോബറിൽ പ്രവർത്തനം ആരംഭിച്ച ആർട്ടിക്ക പോലുള്ള പ്രൊജക്ടിന് കീഴിൽ നിലവിലുള്ള ഐസ് ബ്രേക്കറുകളിലാണ് ഉപയോഗിക്കുന്നത്. മുന്നൂറ്റി പതിനഞ്ച് മെഗാവാട്ടിന്റെ താപവൈദ്യുതി വർധനയോടെ R I T M four hundred അതിന്റെ മുൻഗാമിയേക്കാൾ ഒന്നേ ദശാംശം എട്ട് മടങ്ങ് ശക്തമാണ്. ഈ മുന്നേറ്റം വടക്കൻ കടൽ റൂട്ടിലൂടെ വർഷം മുഴുവനും നാവിഗേഷൻ ഉറപ്പാക്കാനും വലിയ ശേഷിയുള്ള കപ്പലുകൾ ഉൾപ്പെടെയുള്ള ആർട്ടിക് പര്യവേഷണങ്ങളെ പിന്തുണയ്ക്കാനും റോസിയയെ പ്രാപ്തമാക്കും. നമ്മുടെ ഇന്ത്യയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ഇന്ത്യ നിലവിൽ അന്റാർട്ടിക്കയിൽ രണ്ട് ഫങ്ഷണൽ പോളാർ റിസർച്ച് ഔട്ട്പോസ്റ്റുകൾ പരിപാലിക്കുന്നുണ്ട്, ഭാരതിയും മൈത്രിയും. നോർവേയിലെ സ്വാൽബാർഡിലെ നൈ അലൈസുണ്ടിൽ സ്ഥിതി ചെയ്യുന്ന ഹിമാദ്രി എന്ന പേരിൽ രാജ്യം ഒരു ഗവേഷണ കേന്ദ്രം കൂടി നടത്തുന്നുണ്ട്. ഇന്ത്യ അന്റാർട്ടിക്കയിലേക്ക് മൊത്തം നാൽപ്പത് ശാസ്ത്ര ദൗത്യങ്ങളും ആർട്ടിക് മേഖലയിലേക്ക് പതിമൂന്ന് പര്യവേഷണങ്ങളും നടത്തി. നാളിതുവരെയുള്ള എല്ലാ ആർട്ടിക് യാത്രകളും മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള സ്വകാര്യമായി കരാർ ചെയ്ത ധ്രുവ ഗവേഷണ കപ്പലുകൾ ഉപയോഗിച്ചാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യ അന്റാർട്ടിക്കയിലേക്ക് ഒരു പര്യവേഷണം നടത്താൻ വേണ്ടി റഷ്യൻ ചരക്ക് ഐസ് ബ്രേക്കർ ദിമിത്രിയുടെ സേവനം വാങ്ങി. വൈവിധ്യമാർന്ന കപ്പലുകളുടെ നിർമ്മാണത്തിൽ ഇന്ത്യ സജീവമായി ഏർപ്പെടുന്നുണ്ട്. എങ്കിലും ഒരു ഐസ് ബ്രേക്കർ വികസിപ്പിക്കുന്നതിൽ ഇതുവരെ വെല്ലുവിളികളാണ് നേരിട്ടിട്ടുള്ളത്. നിർമ്മാണ പ്രക്രിയയിൽ നേരിട്ട പ്രധാന വെല്ലുവിളികളിലൊന്ന് ഇന്ത്യൻ കപ്പൽശാലകളുടെ അപര്യാപ്തമായ കഴിവുകളായിരുന്നു. ആർട്ടിക് മേഖലയിൽ എണ്ണ, വാതകം, ധാതുക്കൾ, മത്സ്യം എന്നിവ പോലുള്ള വലിയ പ്രകൃതി വിഭവങ്ങളുണ്ട്. അത് സാമ്പത്തിക നേട്ടങ്ങൾക്കായി ചൂഷണം ചെയ്യാവുന്നതാണ്. ഏഷ്യ, യൂറോപ്പ്, വടക്കേ അമേരിക്ക എന്നിവയ്ക്കിടയിലുള്ള ദൂരവും സമയവും കുറയ്ക്കാൻ കഴിയുന്ന Northern Sea Route, North West Passage എന്നിവ പോലെ ആർട്ടിക് മേഖല ഷിപ്പിങ്ങിനായി പുതിയ റൂട്ടുകളുമുണ്ട്. എന്നിരുന്നാലും പ്രാദേശിക തർക്കങ്ങൾ, സൈനിക പിരിമുറുക്കങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, പാരിസ്ഥിതിക അപകടങ്ങൾ, തദ്ദേശീയ അവകാശ പ്രശ്നങ്ങൾ തുടങ്ങിയവ നിരവധി ഭീഷണികളും ഈ ആർട്ടിക് മേഖല നേരിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർട്ടിക് മേഖലയിലെ പ്രവേശനവും സഹകരണവും സുരക്ഷയും സുഗമമാക്കുന്നതിൽ ഈ ഐസ് ബ്രേക്കർ കപ്പലുകൾ സുപ്രധാന പങ്ക് വഹിക്കാനാകും. അതുകൊണ്ടൊക്കെ തന്നെയാണ് റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആർട്ടിക് മേഖലയിലെ നാവിഗേഷന് അനുസൃതമായ രീതിയിൽ ആണവ ഐസ് ബ്രേക്കറുകൾ നിർമ്മിക്കാൻ പദ്ധതിയിടുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.